ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ ജോസഫ് വെട്ടിക്കുഴിച്ചാലിൽ, കോതമംഗലം രൂപതയിലെ നെടിയകാട് പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയാണ്. വികാരി അച്ഛൻ ഫാദർ തോമസ് പൂവത്തിങ്കൽ. അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ വാർഷിക ധ്യാനത്തിനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ ഇത് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു വെഞ്ചിരിപ്പിന്റെ വീഡിയോയാണ്. ഇവിടെ മൊത്തം 1000 വീടുകളാണുള്ളത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ വാർഡ് വെച്ചാണ് വെഞ്ചിരിപ്പ്. രാവിലെ 9 മണിക്ക് തുടങ്ങി വൈകുന്നേരം ഒരു 6-7 മണി വരെയുള്ള വെഞ്ചിരിപ്പാണ്. അപ്പോൾ ആ വെഞ്ചിരിപ്പിനിടയിലുള്ള ഞങ്ങളുടെ യാത്രയുടെ ഏതാനും ഭാഗങ്ങൾ, 2 ദിവസത്തെ ഒരു വെഞ്ചിരിപ്പാണ് ആ വീഡിയോയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ ചെയ്യാനുണ്ടായ ഒരു സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് വെഞ്ചിരിക്കാനായിട്ട് പോവുക. ഈ പോകുന്ന വഴി, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന വെഞ്ചിരിപ്പ് ഒരുപാട് മലമുകളിലുള്ള കുറെ വീടുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടങ്ങളിൽ ഈ ജനങ്ങളുടെ അവസ്ഥ, അവരുടെ കഷ്ടപ്പാടുകൾ അത് ലോകം അറിയണം എന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് വീഡിയോ ഇട്ടത്. കാരണം വണ്ടി പോലും കിടന്ന്, വണ്ടി പോട്ടെ, നടന്നു പോലും എത്താനുള്ള ബുദ്ധിമുട്ട് ഒരുപാട് അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. കുറെ വീടുകളിലും വഴിയില്ല, വഴിയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടത നിറഞ്ഞ വഴികൾ, വീടുകളാണെങ്കിൽ തന്നെ ചോർന്നൊലിക്കുന്ന ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, ഒരുപാട് ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകളുള്ള ഒരു 2 വാർഡുകളിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വെഞ്ചിരിപ്പ്. അപ്പോൾ ആ വാർഡുകളിലൂടെ കടന്നു പോകുമ്പോൾ അവർ ജീവിക്കുന്ന ഈ സാഹചര്യം സത്യം പറഞ്ഞ ഇടവക്കാർക്ക് പോലും അറിയില്ലായിരുന്നു. ഈ വീഡിയോ കണ്ടതിന് ശേഷം ആളുകൾ ഇങ്ങനെ കുറെ ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ടോ എന്ന് പോലും ചോദിച്ചവരുണ്ട്. അച്ഛന്മാർക്ക് എന്താണ് പരിപാടി, വെറുതെ ഇരുന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കണ കാര്യം, ഇപ്പൊ വെഞ്ചിരിപ്പ് എല്ലാവരും നടത്തുന്നതാണ്. പക്ഷേ ഈ നമ്മൾ ചെയ്യുന്ന അച്ഛന്മാരും സിസ്റ്റേഴ്സും നമുക്കറിയാം, ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലും കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വിഷയമാണ് 2 സിസ്റ്റേഴ്സിന്റെ അറസ്റ്റ്. ഞാൻ സത്നയിലാണ് പഠിച്ചത്. ഞാൻ ചെല്ലുന്നതിന്റെ തലേ വർഷമാണ് അവിടെ ഇതുപോലെ തന്നെ മതപരിവർത്തനം നടത്തിയെന്നും പറഞ്ഞുകൊണ്ട് ബ്രദേഴ്സിനെ അച്ഛന്മാരെയൊക്കെ അവിടെ ജയിലിൽ അടച്ചൊരു സംഭവം ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികൾ ആരും അറിയുന്നില്ല എന്നുള്ളതാണ്. പകരം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ, എന്തെങ്കിലും ഒരു തിന്മ, തെറ്റുണ്ടായി കഴിഞ്ഞാൽ അതിനെ മൊത്തം കൊട്ടിഘോഷിച്ച് ലോകം മുഴുവനും സോഷ്യൽ മീഡിയ വഴിയൊക്കെ പരമാവധി നാണം കെടുത്താൻ പറ്റുന്നതിന്റെ അങ്ങേയറ്റത്ത് എത്തിക്കാവുന്ന തരത്തില് ഇന്ന് പല യൂട്യൂബ് ചാനലുകളും പല പല ആളുകളും മനഃപൂർവ്വം ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെ ഒരു ഈ സാഹചര്യത്തില് എന്തുകൊണ്ട് നമുക്ക് ഈ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൂടാ, എന്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന നന്മ പ്രവൃത്തികൾ മറ്റുള്ളവരെ അറിയിച്ചുകൂടാ എന്നൊരു ഉദ്ദേശം കൂടി ഇതിനുണ്ടായിരുന്നു. നമ്മുടെ ഈ വികാരി അച്ഛന്മാരൊക്കെ എത്രയോ കഷ്ടപ്പെട്ടാണ് ഓരോ ശുശ്രൂഷകളും ചെയ്യുന്നത് പള്ളികളിലൊക്കെ. പ്രത്യേകിച്ച് ഈ വെഞ്ചിരിപ്പിന്റെ സമയത്ത് ഞാൻ ഓർക്കുവാണ്, രാവിലെ തൊട്ട് രാവിലെ 9 മണിക്ക് തുടങ്ങി വെഞ്ചിരിപ്പ് വൈകുന്നേരം 5 മണി വരെ നീളുമ്പോൾ ചോറ് പോലും ഉണ്ണാച്ചൻ പറയണ വേണ്ട, വെഞ്ചിരിപ്പ് കഴിഞ്ഞ് 4 മണിക്കൊക്കെയാണ് ഞാൻ പലപ്പോഴും ചോറുണ്ണുന്നത് പോലും. ഞാൻ ഓർക്കുവാണ്, ഞാൻ ഇതിനു മുമ്പിരുന്ന പള്ളി ആനിക്കാട് പള്ളിയാണ്. അവിടുത്തെ വികാരിയച്ഛന് ഒരുപാട് പ്രായമുള്ള അച്ഛനാണ്, മാത്രമല്ല ഒരുപാട് അസുഖങ്ങളും ഉണ്ട്, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുന്ന. പക്ഷേ എങ്കിലും അച്ഛൻ ഓരോ വീട് വെഞ്ചരിപ്പും അച്ഛൻ ഓരോ വീടും കഴിയുമ്പോൾ അച്ഛൻ മടുത്ത്, ശരിക്കും മടുത്ത് തളർന്ന് വേർത്ത് ഒലിച്ച് നിൽക്കുമ്പോൾ അച്ഛൻ റെസ്റ്റ് എടുത്തോ, ഞാൻ വെഞ്ചരിക്കാന്ന് പറയുമ്പോൾ അച്ഛൻ പറയും, എൻ്റെ അച്ഛാ ഞാൻ ശരിക്കും പറഞ്ഞാൽ മടുത്ത് എല്ലാ ഇടപാടും തീർന്നാ വരുന്നത്, പക്ഷേ എന്നെ വീണ്ടും പ്രചോദിപ്പിക്കുന്നത് അച്ഛാ ഈ ആളുകളുടെ സന്തോഷം കാണുമ്പോൾ എനിക്കത് വീണ്ടും പ്രചോദനമാണ്. ഓരോ ദിവസം കഴിയുമ്പോൾ ഞാൻ ചിന്തിക്കും, അച്ഛൻ ഞാൻ നിർത്തി, ഇനി വെഞ്ചരിക്കുന്നില്ല എന്ന് ഞാൻ ചിന്തിക്കും. പക്ഷെ ഈ ആളുകളുടെ സന്തോഷവും ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ സ്വീകരണവും അവരുടെ മുഖത്തെ ആ ഒരു പുഞ്ചിരിയും കാണുമ്പോൾ എൻ്റെ അച്ഛാ എനിക്ക് വീണ്ടും പ്രചോദനമാണെന്ന് ഈ പ്രായമായ വൈദികൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഓർക്കുവാണ്. സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഒത്തിരി നന്മയുണ്ട്, ഒത്തിരി തിന്മയുണ്ട്. എന്തുകൊണ്ട് ഈ നന്മയെ പ്രചരിപ്പിച്ചുകൂടാ, നല്ല കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൂടാ? അതിനായിട്ട് ഈ മാധ്യമങ്ങൾ ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഒത്തിരി നന്ദി.